പടിഞ്ഞാറങ്ങാടിയിൽ പൂട്ടിക്കിടന്ന വീടിന്റെ പൂട്ട് തകർത്ത് മോഷണം. മോഷണശേഷം തകർത്ത പൂട്ടിന് പകരം പുതിയ പൂട്ടിട്ട് വീട് പൂട്ടി കള്ളൻ സ്ഥലം വിട്ടു. പടിഞ്ഞാറങ്ങാടി ഉറവിൽ വീട്ടിൽ മുഹമ്മദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടുകാർ രണ്ട് മാസമായി വിസിറ്റിംഗ് വിസയിൽ വിദേശത്തായിരുന്നതിനാൽ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. ഇവർ നാളെ വിദേശത്തു നിന്നും മടങ്ങി വരാനിരിക്കെ വീട് വൃത്തിയാക്കാനെത്തിയ മക്കളാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ പിൻവശത്തെ പൂട്ട് തകർത്താണ് കള്ളൻ അകത്ത് കയറിയത്. സ്വർണവും മറ്റു വസ്തുക്കളും നഷ്ടമായിട്ടില്ല. വീട്ടിലെ ഹുണ്ടിക തകർത്ത കള്ളൻ നാണയങ്ങൾ ഉപേക്ഷിച്ച് നോട്ടുകളെല്ലാം കൊണ്ടുപോയി. രണ്ടായിരം രൂപയോളമാണ് ഹുണ്ടികയിൽ നിന്നും നഷ്ടമായതെന്നാണ് പ്രാഥമിക നിഗമനം. മോഷണശേഷം തിരിച്ചിറങ്ങിയ മോഷ്ടാവ് അടുക്കള വശത്തെ തകർത്ത പൂട്ടിനു പകരം പുതിയ പൂട്ട് പൂട്ടിയ ശേഷമാണ് സ്ഥലം വിട്ടത്. തൃത്താല പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ജൂൺ പതിനാലാം തീയതിയാണ് വീട്ടിലുള്ള എല്ലാവരും ഗൾഫിൽ പോയത്. ജൂൺ പതിനാലാം തീയതി ഇവിടെ ഉണ്ടായിരുന്ന എളാപ്പയാണ്, അതുപോലെ വീട്ടിലുള്ള ആളുകൾ ദുബായിലാണ് പോയത്. അതിനുശേഷം നാളെയാണ് അവർ വരുന്നത്. നാളെ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അതിന് മുന്നോടിയായി മകളും മരുമകളും വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നത്. ഒരു മൂന്നര മണിയോട് കൂടിയാണ് വന്നത്. മൂന്നര മണിക്ക് വന്നപ്പോൾ ഫ്രണ്ട് റോഡ് ഡോറൊന്നും പ്രശ്നമില്ല. ഡോറ് തുറന്നു. അവരകത്ത് കയറിയപ്പോഴാണ് അകത്തെ റൂമിൻ്റെ ഡോറുകളൊക്കെ തുറന്ന് കിടക്കുന്നത്. അപ്പോൾ അത് പൊളിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് രണ്ട് ഒന്ന് അലമാറ എല്ലാം തുറന്ന് അതിലെ വസ്ത്രങ്ങളെല്ലാം പുറത്തേക്ക് വലിച്ചിട്ട് രണ്ട് ഈ ചെറിയ കുട്ടികളെ പൈസ ഇട്ട് വെക്കുന്ന ബോക്സ് ഉണ്ട്, അത് പൊളിച്ച് അതിലെ ചില്ലറ പൈസ എല്ലാം അവിടെ വെച്ച് ബാക്കി പൈസ ഇട്ട് പോയിരിക്കുന്നു. അപ്പോൾ പിന്നീട് അവർ അകത്ത് നേരെ പുറത്ത് വന്ന് നോക്കുമ്പോൾ ഗ്രില്ലും പൂട്ടിയിട്ടിരിക്കും. അപ്പോൾ ഇവർ ലോക്ക് ചെയ്ത ലോക്കല്ല, വേറെ ഒരു ലോക്ക് കൊടുന്ന് അത് സേഫായി പൂട്ടിയിട്ടിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ രണ്ട് അഞ്ച് നാല് റൂമിലും കയറിയിട്ടുണ്ട്, വസ്ത്രങ്ങളെല്ലാം വലിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ പൈസ ഈ ബോക്സിലുണ്ടായിരുന്ന കുറച്ച് പൈസ മാത്രമാണ് നഷ്ടപ്പെട്ടത്, വേറെ നഷ്ടം.
വേറൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇതെങ്ങനെ ഉള്ളിൽ കയറിയെന്നാണ് ഇപ്പൊ പറയുന്നത്?
ഇത് പുറകിലെ ഗ്രില്ലുണ്ട്, ആ ഗ്രില്ലിൻ്റെ ഇവരിട്ട ലോക്കല്ല എപ്പോഴും.
ആ, ഉള്ളത്.
കാരണം ഇവർ കീ തുറന്ന് പിന്നെ തുറന്നു നോക്കുമ്പോൾ ഇവരെ കീ കയ്യിലുള്ള കീ തുറന്നു നോക്കുമ്പോൾ കിട്ടുന്നില്ല.
ആ
അപ്പോൾ അത് പൊട്ടിച്ചിട്ട് അതായിട്ട് അവർ പോയി, കള്ളന്മാർ പോയിരിക്കുന്നു.
ആ
എന്നിട്ട് അവരുടെ പകരം ഒരു അതേ ഏകദേശം മോഡലുള്ള വേറെ ലോക്കാണ് ഇട്ട് വെച്ച് പോയിരിക്കുന്നത്.
പകരം വേറെ അപ്പൊ അറിയുന്നവരാണ് മുൻകൂട്ടിയിട്ട് പ്ലാൻ ചെയ്തിരുന്നു അല്ലേ?
സാധ്യത ഉണ്ട്. അമ്പത്തിയഞ്ച് ദിവസത്തോളമായി,
ഇവർ എത്ര ദിവസമായി വീട്ടിൽ പോയിട്ട്, ഇവിടുന്ന് പോയിട്ട്?
അമ്പത്തിയഞ്ച് ദിവസമായി.
ദിവസമായി.
നാളെ വരികയാണ്. അപ്പോഴാണ് പിന്നെ മറ്റുള്ള വിലപിടിപ്പുള്ള ഒന്നുമില്ല, ഗോൾഡ് ഉൾപ്പെടെയുള്ള ഒന്നുമില്ല. മകളും മരുമകളും വന്നപ്പോഴാണ് ഉടൻ തന്നെ സി ഐനെ അറിയിച്ചു.
എല്ലാവരും വരുന്നുണ്ട്. ഇങ്ങോട്ട് വന്നാൽ
തൊണ്ടിൽ കുറച്ച് നോട്ടുണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളൂ.
ഇവിടെ ദാ ഇത് തുറന്നിട്ടാണ് ഇത് എടുത്തിട്ട്.
ചില്ലറ എടുത്തില്ല. ഇതെല്ലാം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.